ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ചലഞ്ചായിട്ട് നിൽക്കുന്ന ഇവിടെ ബുക്ക് മൈ ഷോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് 40 45 രൂപയ്ക്കാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കുന്നത്. നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ്.
കാരണം അമ്മയുടെ അസോസിയേഷന്റെ അക്കൗണ്ടിൽ AMMA അസോസിയേഷനിൽ 8 കോടി 9 കോടി ഉണ്ട്, ഇവിടെ അത്രയൊന്നും ഇല്ല. അപ്പം ഞാൻ
അതെങ്ങനെ അറിഞ്ഞു? പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും നമുക്ക്.
അല്ല, ഇപ്പോൾ ഇവിടെ സ്ഥിരമായി സിനിമ ചെയ്ത് ജീവിക്കുന്ന കുറേ പ്രൊഡ്യൂസേഴ്സും ഉണ്ടല്ലോ. ഇടയ്ക്കൊരു സിനിമ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ, മറ്റു പ്രൊഡ്യൂസർ.
ഒന്നും ഞാൻ കാസ്റ്റ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സങ്കടം വരണോ? ഇല്ല, that's all ആ ഡയറക്ടർ.
മറ്റേ സംഘടനയിൽ മറ്റേ തൊഴിലില്ലാതിരിക്കുന്ന സിനിമ, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ളവർ മുഴുവൻ സിനിമ.
നമ്മുടെ അമ്മയുടെ പുതിയ പ്രസിഡന്റ് ശ്വേതയ്ക്ക് ഒരു സ്വീകരണം കൂടാണിത്. എന്തായാലും എല്ലാ ആശംസകളും പുതിയ പ്രസിഡന്റിന് എല്ലാ ആശംസകളും നേരുന്നു. ഞങ്ങൾ ഇവിടെ എത്തി ഞങ്ങളോടൊപ്പം ഈ ഫംഗ്ഷനിൽ പങ്കുകൊള്ളുന്നതിന് വളരെ നന്ദി. Thank you so much Swetha. നമ്മളാദ്യം നമ്മുടെ ആ ഉദ്ഘാടനത്തിലേക്ക് അങ്ങ് പോവാം. നമ്മുടെ ആ കിറ്റ്, ഒരു ആദ്യത്തെ കിറ്റ് നമ്മുടെ സീനിയർ പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ശ്വേത നിർവഹിക്കുന്ന കിരീടമുണ്ട്. ശ്രീ സുധീർ അടുത്തയാൾ.
ഹലോ, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ ഓഫീസിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു പ്രസിഡൻറ്റ് വന്ന് ഇത്ര വലിയൊരു ചടങ്ങിൽ ആണോ വന്നിട്ടുണ്ടോ? സോറി, ആദ്യമായി ലേഡി പ്രസിഡൻറ്റ്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ, I think I am friends with all of them. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് പോലെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട്, ചർച്ചകൾ നടക്കും. ഇനി ഒന്നും പറയാനില്ല. I am very happy, very very happy. സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഒത്തൊരുമയോടെ നമ്മൾ രണ്ടുപേരും എന്തായാലും സിനിമേനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതാണ് മെയിൻ കോസ്. അപ്പോൾ സിനിമ എങ്ങനെ നന്നാക്കണം, നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെ ചെയ്യാൻ പറ്റും, അതുതന്നെയാണ് ഇവർക്കും നമുക്കുള്ളത് ഒരു ലക്ഷ്യം. So thank you so much. അതെന്തായാലും നമുക്ക് അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, നമ്മളുടെ സപ്പോർട്ട് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ചലഞ്ചായിട്ട് നിൽക്കുന്ന ഇവിടെ ബുക്ക് മൈ ഷോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് 40 45 രൂപയ്ക്കാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കുന്നത്. നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കൊക്കെ അത് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഏറ്റവും താഴത്തെ രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് തിയേറ്ററുകാർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ അവരെയും കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും അങ്ങനൊരു സംരംഭത്തിന് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ബുക്ക് മൈ ഷോയും ഇതിൻ്റെ അകത്ത് വരും. അവരുടെ സെർവറിൽ കൂടെ തന്നെ ആയിരിക്കും, ഗവൺമെൻറ്റിൻ്റെ സെർവറിൽ കൂടെ തന്നെ ആയിരിക്കും ബുക്ക് മൈ ഷോയും ഒക്കെ ടിക്കറ്റ് പോകുന്നത്. അപ്പം ജനങ്ങൾക്ക് സിനിമ കാണാനായിട്ട് കാശ് കുറച്ച് കൊടുക്കാൻ മതിയാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കുന്നുണ്ട്. കോൺക്ലേവിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ കുറേ ചർച്ചകൾ നടന്നു. അതിൻ്റെ കരട് നമുക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തും ചർച്ചകൾ നടത്താമെന്നാണ് മന്ത്രി അന്ന് പ്രോമിസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ ഹൈദർ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് നമ്മൾ സമരത്തിൽ നിന്നും പിൻവാങ്ങിയെന്ന്. അങ്ങനെ ഒരു പ്രോബ്ലം കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അന്ന് അത് മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ കോൺക്ലേവിലൊക്കെ പങ്കെടുത്തു.
അതുപോലെ തന്നെ ശ്വേതയോടൊരു കാര്യം പറയാനായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ്. നമ്മൾ അമ്മയായിട്ട് ജോയിൻ്റായിട്ടൊരു എന്താ പറയുക ഷോ ചെയ്തതിന് ശേഷമാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൻഷനും മറ്റു കാര്യങ്ങളെല്ലാം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അമ്മയായിട്ട് ചേർന്ന് ഞങ്ങൾക്ക് അടുത്തൊരു ഷോ നടത്തണം. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അതിൻ്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നത് ലാലേട്ടന് അല്ലെങ്കിൽ ഇൻസെൻ്റേട്ടന് അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു. അപ്പം തുടർന്നും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്ന്. കാരണം അമ്മയുടെ അസോസിയേഷൻ്റെ അക്കൗണ്ടിൽ AMMA അസോസിയേഷനിൽ 8 കോടി 9 കോടി ഉണ്ട്, ഇവിടെ അത്രയൊന്നും ഇല്ല. അപ്പം ഞങ്ങൾ അത് കണ്ട്
അതെങ്ങനെ അറിഞ്ഞു?
ഞങ്ങൾ പത്രമാധ്യമങ്ങളിൽ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇന്നലെ ഞാനൊരു ചടങ്ങിൽ രാകേഷ് ഏട്ടനെ കണ്ടപ്പോൾ ഞാൻ ഹായ് രാകേഷ് ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെൻ്റെ ചെവിയിൽ പറഞ്ഞു, അതെ നമുക്കൊരു ഷോ ചെയ്യണേ, അതാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാകേഷ് ഏട്ടനോട് ഓബ്വിയസ്ലി നമ്മൾ ഇവരെ കൂടെ ഷോസ്, നമ്മൾ ഇതിൻ്റെ മുമ്പേ ഒരു ഷോ ചെയ്തതിൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും. നമുക്ക് രണ്ടുപേരും will all have a good thing.
കേവലത്തിനൊപ്പം തന്നെ പറഞ്ഞ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താരങ്ങൾ പ്രൊഡ്യൂസർമാരാവും. അതും നിങ്ങളെ പോലുള്ള പ്രൊഡ്യൂസർമാർക്ക് വലിയ പ്രശ്നമാവും. അപ്പൊ താരങ്ങൾ പ്രൊഡ്യൂസർ ആവുന്ന കാര്യത്തിൽ അന്ന് പറയുന്നത് താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് തന്നെ പറയുന്നത്, താരങ്ങൾക്കും പ്രൊഡ്യൂസറാകും. അതും ഒരു ചർച്ചയിലൂടെ.
അത് അങ്ങനെയല്ല, അന്ന് തെറ്റായിട്ടുള്ള വാർത്തയാണ് അന്ന് വന്നത്. ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല, താരം അവർക്ക് വേണ്ടി മാത്രമായി സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, വേറെ വെളിയിൽ ചെയ്യുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് അന്ന് സംസാരിച്ചത്. പക്ഷേ അന്നത് വാർത്തയിൽ വന്നതെല്ലാം താരങ്ങൾ സിനിമ ചെയ്യുന്നതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ എതിരാണെന്ന്, അങ്ങനെയൊന്നുമല്ല. അത് ചില ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ പേരായിരിക്കും, അവരുടെ സിനിമകൾ അവർ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിനെതിരെയാണ് ഞങ്ങളന്ന് പറഞ്ഞത്. അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, അവർ അഭിനയിക്കുന്ന സിനിമ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, കണ്ടിന്യൂസ് എല്ലാ സിനിമകളും കിട്ടും കിട്ടും. അല്ല, ഇപ്പോൾ ഇവിടെ സ്ഥിരമായി സിനിമ ചെയ്ത് ജീവിക്കുന്ന കുറേ പ്രൊഡ്യൂസേഴ്സും ഉണ്ടല്ലോ. ഇടയ്ക്കൊരു സിനിമ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ, മറ്റു പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം. അവർ ഈ ആർട്ടിസ്റ്റ് ആകാനായിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ പൈസ മുടക്കി, അവർ മാത്രം പൈസ മുടക്കി അല്ലല്ലോ അങ്ങനെ വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ആവശ്യപ്പെട്ടത്.
ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീനിൽ മാത്രം, അതായത് പണ്ടത്തെ സിനിമകളിൽ ത്രൂ ഔട്ട് റോളുകൾ ചെയ്തിരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ അമ്മയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ സിനിമയിൽ അങ്ങനെ കണ്ടുവരുന്നില്ല. ഒന്നോ രണ്ടോ സീനിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഫ്രെയിമിൽ മാത്രം നിന്ന് ഒതുങ്ങി പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. താങ്കളൊരു പ്രസിഡന്റായിട്ട് ഇപ്പോൾ നിൽക്കുമ്പോൾ അതൊരു മാറ്റം വരുത്താനായിട്ട് എന്തെങ്കിലും ശ്രമം നടത്താൻ പ്ലാനുകളുണ്ടോ?
സിനിമ എന്ന് പറഞ്ഞാൽ അമ്മയോ പ്രൊഡ്യൂസർ അല്ല തീരുമാനിക്കുന്നത്, അതൊരു ഡയറക്ടേഴ്സാണ് തീരുമാനിക്കുന്നത്.
താങ്കളൊരു പ്രസിഡന്റ്, അപ്പോൾ അവസരം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനായിട്ട് ഒരു എഫേർട്ട് ശ്രമിക്കാറുണ്ട്.
അല്ല, അങ്ങനെ എങ്ങനെയാ? അത് ഒരു ഡയറക്ടറിൻ്റെ വ്യൂ പോയിന്റ് അല്ലേ? ഒരു ഡയറക്ടറിന് അത് ഏത് രീതിയിൽ അവരുടെ കഥ കാണിക്കണം, അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം, അതൊരു ഡയറക്ടറാണ്. അതിൻ്റെ മുകളിലല്ലേ പ്രൊഡ്യൂസറോ അല്ലാതെ ആർട്ടിസ്റ്റ് അസോസിയേഷനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എന്നെ എത്രയോ സിനിമയിലൊന്നും ഞാൻ കാസ്റ്റ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സങ്കടം വരണോ? ഇല്ല, that's all ആ director's vision, let it be that way.
ചില എത്രയും ടാലന്റുകൾ ഉണ്ടായിട്ട് പോലും നിങ്ങളെ ആരും വിളിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവര്
അല്ല, ഒരു മിനിറ്റ്. ഞങ്ങള് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഞങ്ങളുടെ ഒരു അതിഥിയായിട്ട് ഇവിടെ വിളിച്ചു വരുത്തി ഞങ്ങളുടെ ഒരു പർപ്പസിന് വേണ്ടി. അപ്പൊ അവരോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്ററാക്ഷൻ ഓക്കെ, it's allowed. പക്ഷേ ഇതേമാതിരി ഒരു മറ്റേ സംഘടനയിൽ മറ്റേ തൊഴിലില്ലാതിരിക്കുന്ന സിനിമ, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ളവർ മുഴുവൻ സിനിമ അഭിനയിപ്പിക്കണം. അത് ഒന്നും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് അവോയ്ഡ് ചെയ്യുക പ്ലീസ്.
ബിസിനസ് ഇല്ലല്ലോ. നമ്മൾ 42 ദിവസം തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമുകളാണെങ്കിലും തിയേറ്ററിൽ സക്സസ് ആയ സിനിമകളാണ് ഇപ്പോൾ കൂടുതൽ എടുക്കുന്നത്. അതിപ്പം ചെറിയ സിനിമയായിക്കോട്ടെ വലിയ സിനിമയായിക്കോട്ടെ. ഇപ്പോൾ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല. അതൊക്കെ നേരത്തെ ആയിരുന്നു. ആ കോവിഡ് കഴിഞ്ഞ ആ സമയത്തും കോവിഡിൻ്റെ സമയത്തൊക്കെ ആയിരുന്നു, അല്ലെ ലാസ്റ്റ് 1 ഇയർ വരെയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങുന്ന 90% സിനിമകളും പ്രീ ബിസിനസ് ഇല്ലാതെയാണ് ഇറങ്ങുന്നത്. പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവർ കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മാത്രം സെലക്ട് ചെയ്യും, അവരത് മാത്രം വാങ്ങാറുണ്ട്. ബാക്കിയുള്ള സിനിമകളൊക്കെ ആഫ്റ്റർ റിലീസിന് ശേഷമാണ്. അങ്ങനെ തന്നെയാണ്. ഇപ്പം ചില പടങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പം 30 ദിവസം കഴിഞ്ഞിട്ട് വേണം അല്ലെങ്കിൽ 45 ദിവസം കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ അസോസിയേഷനുമായിട്ടല്ല ചേംബറായിട്ട് ആലോചിച്ചിട്ടാണ് അത് വിൽക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
ഞങ്ങൾ അസോസിയേഷൻ്റെ പുതിയ ഭരണസമിതി ചാർജ് എടുത്ത് ഫസ്റ്റ് ദിവസത്തെ മീറ്റിംഗ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങൾ ഇത് സംബന്ധിച്ച് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്ന കുറച്ച് പ്രധാന കാര്യങ്ങൾ ഒന്ന് മീഡിയ അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളൊരു പ്രധാന തീരുമാനം എന്ന് പറഞ്ഞാൽ, ചെറിയ മുതൽ മുടക്ക് എടുക്കുന്ന സിനിമകൾ, അതായത് പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോ ലഭിക്കാനായിട്ട് തിയേറ്റർ സംഘടനകളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അങ്ങനെയുള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി.
അടുത്തത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു അവാർഡ് നൈറ്റ് നടത്തുവാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചനയിലാണ്. എന്ന് നടത്തും, മിക്കവാറും ഈ വർഷം അവസാനം തന്നെ നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് വരുന്നു. പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിംഗ് നടത്തുന്നതിന് മിക്കവാറും ഓരോരോ സ്ഥാപനങ്ങളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും അനുവദിക്കണം. അതായത് ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. അതുപോലെ തന്നെ അതിൻ്റെ വാടക കുത്തനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും വാടക കുറയ്ക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഓൾറെഡി അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നുകൂടെ സമ്മർദ്ദം ചെലുത്തി ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഉടമസ്ഥയുള്ള PDC, producers digital cinema, ഇതിപ്പോൾ 108 തിയേറ്ററുകളിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് തിയേറ്റർ ഉൾപ്പെടെ 108ഓളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഒരു 200 തിയേറ്ററുകളിലാക്കി ഈ വർഷം തന്നെ വർദ്ധിപ്പിക്കും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കും എന്നുള്ളതാണുള്ളത്. പിന്നെ അതുകൂടാതെ ഓണസമ്മാനമായി അസോസിയേഷൻ അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഓണസമ്മാനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.